നാടെങ്ങും ഓണാഘോഷത്തിലാണ്. മരട് കേരളീയം കലാവേദി ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണനിലാവ് 2025 35-ാമത് ഓണാഘോഷം മരട് തോമാസൂരം സാന്തോം ഹാളിൽ പ്രശസ്ത സിനിമാ സീരിയൽ ഹാസ്യതാരം ദീപ്തി ദിലീപ് ഉദ്ഘാടനം ചെയ്തു. മരട് കേരളീയം കലാവേദിയുടെ പ്രസിഡന്റ് ശ്രീമതി ജെസ്സി ഷാജി അധ്യക്ഷത വഹിച്ച ഓണനിലാവ് ഓണപ്പരിപാടിയിൽ കേരളീയം കലാവേദിയുടെ രക്ഷാധികാരിയും മരട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ ശ്രീ K A Devasi, secretary K P Sumod, മുൻ councillor Saina Ajith, advocate Ansala master, reverend father Dominic Patyala, Pramod Shanti, K V Charlie, Maradu service സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് ടി പി ആന്റണി മാസ്റ്റർ എന്നിവർ ഓണ സന്ദേശം നൽകി സംസാരിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. മരടിലെ ആശാവർക്കർമാരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ശ്രീഭദ്ര കൈകൊട്ടിക്കളി സംഘം അവതരിപ്പിച്ച വായ്പാട്ട് കൈകൊട്ടിക്കളിയും ഉണ്ടായിരുന്നു. എം ജെ മാർട്ടിന്റെ കൃതജ്ഞതയോടുകൂടി മരട് കേരളീയം കലാവേദി 35-ാമത് ഓണനിലാവ് എന്ന ആഘോഷ പരിപാടി പര്യവസാനിച്ചു.
കേരളീയരുടെ ഒരു ദേശീയ ഉത്സവമാണ്. ആ ദേശീയ ഉത്സവം വളരെ ഭംഗിയായിട്ട് ഉള്ളവനും ഇല്ലാത്തവനും എല്ലാം ആഡംബരത്തോടു കൂടി ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണ് ഓണം. അവിടെ ഇപ്പം പണിയില്ല, ജോലിയില്ല എന്ന് വെച്ച് ഒരു വീട്ടിലും ഉടുപ്പെടുക്കാതിരിക്കുന്നില്ല, അല്ലെങ്കിൽ പായസം വെക്കാതിരിക്കുന്നില്ല, ഫുഡ് ഓർഡർ കൊടുക്കാതിരിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും നന്നായിട്ട് ആഘോഷിക്കുന്ന ഒരു എന്താ പറയണ, മതമൈത്രിയായിട്ടുള്ള ഒരു ആഘോഷമാണ് ഓണം. ഈ ഓണത്തിന്റെ ഈ സമയത്ത് നമ്മൾ എല്ലാവരും ജാതി, മത, ഭേദ, കക്ഷി, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ ഓണത്തിൽ നമ്മൾ ഒന്നായിട്ട് മാറുകയാണ് ഈ സമയത്ത്. അതാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത, മതമൈത്രി. ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഇന്ത്യയിൽ ഇവിടെ താമസിക്കുന്നവർ പല ജാതിക്കാരാണ്, പല വർഗ്ഗക്കാരാണ്, പല രാഷ്ട്രീയമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ എന്നാലും ഓണം എന്ന് പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരു ഓണക്കളി ഇവിടെ നടന്നു, ശ്രീഭദ്ര അവരുടെ ഓണക്കളി നമ്മൾ കണ്ടില്ലേ? അപ്പോൾ അതിൽ നമ്മൾ കേട്ടിട്ടുള്ള ആ പാട്ടുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടാവും. എല്ലാം ഒരു എല്ലാ തരത്തിലുള്ള ഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അവർ ആ കൈകൊട്ടിക്കളി നടത്തിയത്. എന്ന് പറഞ്ഞതുപോലെ ഈ സ്നേഹം, ഈ ഐക്യം, ഈ സന്തോഷം, ഈ ഐക്യം ഇത് അങ്ങേ അറ്റം വരെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകേണ്ട ഒന്ന് മാത്രമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് കേരളീയ കലാവേദി 35-ാമത് ഓണാഘോഷ പരിപാടി ഓണം നിലാവ് എന്ന പേരിട്ടുകൊണ്ട് നമ്മളിവിടെ നടത്തി പൂർത്തീകരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഓരോ വാർഡിലും നമുക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ഹരിതകർമ്മസേന, അതുപോലെ ആശാ വർക്കർമാർ, അവരെയൊക്കെ ഒന്ന് ആദരിക്കണം എന്ന് ഉള്ളൊരു ആഗ്രഹം കൂടെ ഞങ്ങൾ മീറ്റിംഗ് കൂടിയപ്പോൾ ഒരു തീരുമാനമെടുത്തു. അങ്ങനെയാണ് അവരെ കൂടെ ഒന്ന് ക്ഷണിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ചെറിയ രീതിയിലൊരു ഓണപ്പുടവ വിതരണം, അതൊക്കെയാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മഹാബലി പറഞ്ഞ പോലെ ഓണം എന്ന് പറയുമ്പോഴത്തേക്കും ഇല്ലായ്മയുടെയും വല്ലായ്മയുടെ ഒരു കാലഘട്ടമല്ല, ഒരു സമൃദ്ധിയുടെ ഒരു കാലഘട്ടമാണ്. പൂക്കാത്ത പൂവും പൂക്കും, ഒരു ചെടിയാണെങ്കിലും എല്ലാം പൂവിട്ട് തളിരിട്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഓണം. ആ ഒരു ഓർമ്മ എല്ലാവരുടെ ഹൃദയത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
നിങ്ങൾ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കേരളീയ കലാവേദിക്കുള്ള പങ്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ പണ്ട് കേരളീയ കലാവേദിയുടെ ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കുകയും ഒരുപാട് സമ്മാനം മേടിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. അത് പ്രച്ഛന്നവേഷത്തിനാണെങ്കിലും പാട്ടിനാണെങ്കിലും ഡാൻസിനാണെങ്കിലും കവിതക്കാണെങ്കിലും മാപ്പിളപ്പാട്ടിനാണെങ്കിലും എല്ലാത്തിനും എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിലൊരു പരിപാടി നടന്നപ്പോൾ എന്നെ ഓർത്ത് വിളിച്ചതിന് ദേവസ്വത്തിനോടും ഇതിൻ്റെ മറ്റുള്ള എല്ലാ ഭാരവാഹികളോടും ഞാൻ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. പിന്നെ ഇന്ന് രാത്രി 9:30-ക്ക് ഞാൻ പിടയ്ക്കം വേറെ എന്ന് പറഞ്ഞ പരിപാടിയാണ് ചെയ്യുന്ന ഫ്ലവേഴ്സിൽ. അതിൽ ഒരു പെണ്ണ് ലീഡ് ചെയ്ത് നിന്നിട്ട് ഏറ്റവും കൂടുതൽ സമ്മാനത്തുക 1.5 ലക്ഷം, അത് ഞാൻ ലീഡ് ചെയ്ത് നിന്ന് കിട്ടിയതാണ്. അത് ഇന്ന് 9:30-ക്ക് ടെലികാസ്റ്റ് ഉണ്ട്, എല്ലാവരും കാണണം. കൊച്ചിക്കാരിയായിട്ടുള്ള ഒരു അമ്മാമ്മയായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. അപ്പം എല്ലാവരും കാണണം, കണ്ട അഭിപ്രായം പറയണം. ഇനിയും മുന്നോട്ട് എല്ലാ സപ്പോർട്ടും പ്രാർത്ഥനയെല്ലാം വേണം. പിന്നെ കഴിഞ്ഞ വർഷം ഇവിടെ ഓണപ്പുടവ വിതരണത്തിന് എൻ്റെ അമ്മ ഉണ്ടായിരുന്നു വാങ്ങാൻ. ഇത്തവണ അമ്മയില്ല, അമ്മ പോയി. ആ പുടവ ഇപ്പോഴും എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മ അത് ഈ ഓണത്തിന് ഉടുക്കാൻ മണിക്കൂട്ടാ, നീ അടുത്ത ഇപ്പം എന്തായാലും ഈ ഓണത്തിന് ഇപ്പം കുറേ ഉണ്ടല്ലോ, അപ്പം അടുത്ത ഓണത്തിന് നീ ഉടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാനത് തിരുവോണത്തിന് ഉടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാനത് ഉടുക്കും. അപ്പോൾ അത് എനിക്ക് അമ്മ ഇവിടെ നിന്ന് കിട്ടിയതാണെങ്കിൽ പോലും എനിക്ക് അമ്മ തന്നിട്ട് പോയൊരു ഓണ സമ്മാനമാണത്. അപ്പം എനിക്ക് അതിൻ്റെ ഒരു തീർത്താ തീരാത്ത നന്ദി എല്ലാവരോടും പറയുകയാണ്. പിന്നെ ആശാ വർക്കർമാർ, ഷീല ചേച്ചിയൊക്കെ എൻ്റെ അമ്മക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹരിതകർമ്മസേനയിലെ ചേച്ചിമാരാണെങ്കിലും വന്നിട്ട് ഞാൻ വീട്ടിൽ നിന്നൊക്കെ എല്ലാം എടുത്തിട്ട് പോകുമ്പോഴൊക്കെ അമ്മച്ചിക്ക് പാടില്ലേലും സാരമില്ല ചേച്ചി ഞങ്ങളെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അത്രയും സപ്പോർട്ടായിട്ട് നിന്ന് ചെയ്യണമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ അമ്മക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ ഓർക്കുവാണ്. എല്ലാവരോടും തീർത്താ തീരാത്ത നന്ദി പറയുകയാണ്. അപ്പം ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ ഞാൻ ഈ പരിപാടി കേരളീയ കലാവേദി ഓണനിലാവ് 2025 ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പോകേണ്ട ഒരു ദീപാരാധന സമയമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോവാണ്. രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. ഞാൻ ഇവിടെ വരുമ്പോൾ ഒരു ഓണക്കളി കണ്ടുകൊണ്ടാണ് വന്നത്. ഓരോ വട്ടവും ഓണക്കളിയുടെ താളമയഞ്ഞിടുന്നു നമ്മളിൽ, ഓണനിലാവിൽ പുടവയുടുത്താൽ അമ്മയ്ക്കെന്നും പുതുലാവണ്യം. അതായത് നമ്മൾക്കെല്ലാവർക്കും ഓരോ ഓണം കഴിയുമ്പോഴും അതിൻ്റെ ആ പ്രാധാന്യത കുറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ ലോകമാതാവായിരിക്കുന്ന അമ്മയ്ക്ക് എന്നും എല്ലാ ദിവസങ്ങളും ഓരോ ജനനങ്ങളും മരണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. എന്നും പുതിയ ഓണമുണുന്ന കുട്ടികൾ ഉണ്ടാവും. ആ അമ്മയ്ക്ക് എന്നും സന്തോഷകരമായിരിക്കും ആ ഓണം. അപ്പം ആ സന്തോഷം അപ്പം അതേപോലെ തന്നെ എല്ലാവർക്കും എന്നും നല്ല ഓണം ഉണ്ടാവട്ടെ, ഐശ്വര്യ സമൃദ്ധമായ ഒരു ഓണം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എനിക്ക് ഒട്ടും
വടക്കൻ പറവൂരിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന ഒരു ചടങ്ങിൽ അതിനെ സംബന്ധിച്ച ഒരു മുസ്ലിം പുരോഹിതൻ ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ ഇങ്ങനെ ഗോപുരത്തിൻ്റെ മുകളിലല്ല സ്ഥാപിക്കേണ്ടത്, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ സ്ഥാപിക്കേണ്ടത്. ആ മുസ്ലിം പുരോഹിതൻ്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, അല്ലെങ്കിൽ നമ്മളോട് പറയുകയാണ്, ഈ ഓണത്തിൻ്റെ സന്ദേശം വർഷത്തിലൊരിക്കൽ ഇതേപോലെ പരിപാടി നടത്തി വിടേണ്ട ഒന്നല്ല. ആ സന്ദേശം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് അത് പ്രാവർത്തികമാക്കണം അനുദിന ജീവിതത്തിൽ. ഇതിന് നേതൃത്വം കൊടുക്കുന്നവർക്കൊക്കെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൽ ഒരിക്കൽ ഇതേപോലെ ഒരു പരിപാടി സംഘടിപ്പിച്ച് ആ സന്ദേശം തരുവാനുള്ള സാധിക്കുകയുള്ളൂ. എന്നാൽ ആ സന്ദേശം നമ്മുടെ അനുദിന ജീവിതത്തിൽ 365 ദിവസവും അത് പ്രാവർത്തികമാക്കുന്നത് പൊതുജനമാണ്.
ഓണം എന്ന് പറയുന്നത് കേരളത്തിനൊരു സാംസ്കാരിക കാലചക്രമുണ്ട്. സാംസ്കാരിക കാലചക്രം എന്ന് പറയുന്നത് നമ്മുടെ മലയാള മാസവുമായി ബന്ധപ്പെട്ടാണ്. ആ മലയാള മാസങ്ങളിൽ വരുന്ന ആഘോഷങ്ങളാണ്. അത് തുടർ പ്രക്രിയയാണ്. ഓണം വീണ്ടും അടുത്ത വർഷം വരുന്നുണ്ട്. അപ്പം അതിനിടയ്ക്ക് ചില സാംസ്കാരികമായ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് സാംസ്കാരിക കാലചക്രം എന്ന് പറയുന്നത്. ഇത് തുടക്കം ചിങ്ങമാസത്തിലാണ്. മലയാള മാസത്തിന്റെ ആരംഭം ചിങ്ങമാസമാണ്. ചിങ്ങത്തിൽ നമ്മൾ ആഘോഷിക്കുന്നത് എന്താണ്? ചിങ്ങത്തിലെ അത്തം വന്നു കഴിഞ്ഞാൽ 10-ാം ദിവസം നമുക്ക് പൊന്നോണമായി, തിരുവോണമായി മാറി. അപ്പൊ ചിങ്ങത്തിൽ നമ്മൾ ആഘോഷിക്കുന്ന സാംസ്കാരികമായ ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത്. അതിന് പല മിത്തുകളുണ്ട്, പ്രാദേശികമായ ഭാഗങ്ങളുണ്ട്. അതിൽ വിശദാംശമായ പിന്നെ പറയാം, ചുരുക്കം അത് മാത്രം സൂചിപ്പിക്കാം. അത് കഴിഞ്ഞ് കന്നിമാസം. കന്നിമാസത്തിൽ നമുക്കൊരു ആഘോഷമുണ്ട്. കന്നിമാസം വരുമ്പോൾ കന്നിമാസം നവരാത്രിയാണ്. മഹാനവമിയും വിജയദശമിയും വരുന്നു. പൂജ മായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നു. അതുപോലെ കന്നി കഴിഞ്ഞ കുംഭമാസം വന്നു. കുംഭമാസം വരുമ്പോൾ ഭരണിയുണ്ട്. കുംഭഭരണി, കൊടുങ്ങല്ലൂർ ഭരണിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഭരണിയുമായി ബന്ധപ്പെട്ട പാട്ടും കേട്ടിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഇപ്പോൾ പറയുന്നില്ല, മുതിർന്നവർക്കറിയാം കുംഭ മാസത്തിലെ ഭരണി നാളിൽ ചെയ്യുന്ന പാട്ടും കാര്യങ്ങളും. അതും ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നു അത്. അതുപോലെ വീണ്ടും വരുന്നു മേടമാസം വരുമ്പോൾ മേടത്തിൽ നമുക്കറിയാം മേടം വന്ന് എന്താണ്? മേടം വന്ന് വിഷുവാണ്. മേടത്തിലെ വിഷുവാണ്. വിഷുവിന് നമുക്ക് നമ്മുടെ സംസ്കാരവുമായി ബന്ധമുണ്ട്. അതുപോലെ അവസാനമായിട്ട് മിഥുനമാസം വരുമ്പോൾ അത് പൂരങ്ങളുടെ കാലമാണ്. തൃശ്ശൂർ പൂരം തൊട്ട് അങ്ങ് വടക്കേ മലബാറിലേക്ക്, വടക്കൻ കേരളത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് അത്രയേറെ പ്രാധാന്യമില്ല. പക്ഷേ വടക്കൻ കേരളത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് പൂരങ്ങൾ. അപ്പം ഇങ്ങനെ ഒരു സാംസ്കാരിക കാലചക്രമുണ്ട്. മിഥുനം കഴിഞ്ഞ് വീണ്ടും കർക്കിടകം കഴിഞ്ഞ്, കള്ളക്കർക്കിടകം കഴിഞ്ഞ് വീണ്ടും ചിങ്ങമാസം വരുന്നു, ഓണം വരുന്നു. ഈ ഒരു തുടർ പ്രക്രിയ, അതിനെയാണ് സാംസ്കാരിക കാലചക്രം എന്ന് പറയുന്നത്. ഇത് എന്തിനാണ് ഈ ആഘോഷം?
രീതിയിൽ മറ്റ് പ്രവർത്തകർക്ക് മാതൃകയായിരിക്കത്തക്ക വിധത്തിൽ ഇതിൻ്റെ പ്രവർത്തനം നിങ്ങൾ കൊണ്ടുപോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഓണത്തിൻ്റെ ആശംസകൾ നേരുന്നു. പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇനിയും നന്നായി പഠിച്ച് കേരളത്തിന്റെ മാത്രമല്ല മറ്റ് മേഖലകളിലെയും സമ്മാനങ്ങൾ മേടിക്കണം. അതിന് പ്രാപ്തരായിരിക്കത്തക്ക വിധത്തിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകണം എന്ന് പറയുന്നതോടൊപ്പം തന്നെ എല്ലാവരുടെയും പേരിൽ ഈ അവാർഡ് മേടിച്ച വിദ്യാർത്ഥിനിയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഒപ്പം കേരളീയത്തിൻ്റെ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.